ഹലോ ഗൈസ്, യൂട്യൂബിലെ കുറച്ച് പിന്നാമ്പുറ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുണ്ടിക്ക് മെഹന്തി ഇടാൻ രണ്ട് ചേച്ചിമാർ ആളെ തപ്പി നടക്കുന്നു എന്ന് കേട്ടു. ഞാൻ മതിയെങ്കിൽ you are always welcome. ഞാൻ നന്നായിട്ട് മെഹന്തിയൊക്കെ ഇടും, പക്ഷെ ആർട്ടിസ്റ്റുകളുടെ അത്ര വരില്ലെങ്കിലും ഞാൻ ചെയ്യും. പക്ഷെ എനിക്ക് അവർ പറഞ്ഞ അത്ര പേയ്മെൻ്റ് ഒന്നും വേണ്ട. എനിക്ക് സഹകരണം വളരെ അത്യാവശ്യമാണ്. എനിക്ക് ആ കൈയൊക്കെ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മെഹന്തി ഇടുന്നതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. അതേപോലെ എനിക്ക് സഹകരണം ഭയങ്കര മസ്റ്റാണ്. നിങ്ങളിപ്പോൾ യൂട്യൂബ് തുറന്ന സമയത്ത് ഒരുപാട് വീഡിയോസ് ഇതുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടാവും. ഒരു ആർട്ടിസ്റ്റ് അവരവർക്കൊരു വർക്ക് കിട്ടിയല്ലോ എന്ന സന്തോഷത്തിൽ ആ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ രണ്ട് ചേച്ചിമാർ മെഹന്തി ഇടേണ്ട സ്ഥലം വെളിപ്പെടുത്തുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം, ഒന്ന് കണ്ടു നോക്കാം.
ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ? ഇടപ്പള്ളിയോ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ? T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? Twenty ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി ഇല്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഞാനിട്ട് തന്നാൽ മതിയോ? വലത്തേ ഭാഗത്ത് വേണോ ഇടത്തേ ഭാഗത്ത് വേണോ അല്ലെങ്കിൽ രണ്ടെണ്ണത്തിലും ഇട്ട് വെക്കണോ? എങ്ങനെയാണ് വേണ്ടത്? പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇടുന്ന സമയത്ത് കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇരിക്കാനൊന്നും പറ്റില്ല. രണ്ട് ഭാഗത്തൊക്കെ ഇങ്ങനെ വൃത്തിക്കൊക്കെ മൈലാഞ്ചി ഇടുകയാണെങ്കിൽ ഇരുന്ന് പോയി കഴിഞ്ഞാൽ അതെല്ലാം കൂടെ മറ്റേ നമ്മൾ ഡാഷ് മെഴുകിയ പോലെയാവും. അത് കാരണം ഇരിക്കാനൊന്നും ഒക്കത്തില്ല. അപ്പോൾ അത് ഉണങ്ങുന്നത് വരെ നിങ്ങൾ ഒന്നെങ്കിൽ ഇങ്ങനെ നിൽക്കണം. പിന്നെ മെഹന്തി ഇടാനുള്ള ഗ്ലൗസ്, മാസ്ക്, എനിക്ക് മാസ്ക് വേണം മെഹന്തി ഇടുമ്പോൾ, അതൊക്കെ നിങ്ങൾ തന്നെ വരുമ്പോൾ കൊണ്ടുവരണം ഫോർ my safety. Okay, ഇത് കുറേ നേരം നിങ്ങൾക്ക് ഇപ്പം ഇരുന്ന് അവിടെ മെഹന്തി ഇടലൊക്കെ ഭയങ്കര റിസ്ക് പരിപാടിയായിരിക്കും. സോ നിങ്ങൾ കുനിഞ്ഞ് ഇരുന്ന് എനിക്ക് സഹകരിച്ച് തരേണ്ടി വരും. ഇതിനൊക്കെ റെഡി ആണെന്നുണ്ടെങ്കിൽ ഞാനിട്ട് തരാമെന്ന് അറിയിക്കുന്നു. സി ഗൈസ്, ഇതൊരു പ്രാങ്ക് കോളാണ്. ഫിയാൻസിക്ക് വേണ്ടിയിട്ട് സർപ്രൈസ് കൊടുക്കണമെന്നും പറഞ്ഞിട്ടാണ് ഇവരിങ്ങനെ ഒരു കോള് ഇതാക്കുന്നത്. ഞാൻ ഇന്നേ വരെ ജീവിതത്തിൽ വിവാഹത്തിന് അന്ന് ഫിയാൻസിക്ക് ചന്തിയിൽ മെഹന്തിയിട്ട് കാണിക്കുന്ന ഒരു ആചാരം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അനുഷ്ഠാനം ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല, അറിയത്തുമില്ല കേട്ടോ. അതൊക്കെ ആദ്യമായിട്ട് കേൾക്കണം. അതിലും നല്ലത് അവിടെ ഇടുന്നതിലും കുറച്ചും കൂടെ സൗകര്യം മറ്റെവിടെയെങ്കിലും മാറ്റിയിടുന്നതായിരുന്നു എന്ന് തോന്നുന്നു.
ഇട്ട് തരുമോ മെഹന്തി?
നിങ്ങൾ അവിടെ ഒരു ആശ കൊടുത്തിട്ട് അത് നിരാശയാക്കി കളഞ്ഞ പരിപാടി. ഇരുപത്തഞ്ചാം തീയതി മാരേജ് ഉണ്ട്, കൈക്ക് മെഹന്തി ഇടണം എന്നുള്ള ഒരു വിചാരത്തിലായിരിക്കും ആ സ്ത്രീ കോൾ എടുത്തത്. അവരവരുടെ മാന്യത കൊണ്ട് ആ കോൾ കട്ട് ചെയ്തു. പിന്നെ എടുത്ത സമ വിളിച്ച സമയത്ത് അവരത് എടുത്തില്ല. ഇതിനൊക്കെ ഒരു പ്രാങ്കായിട്ട് കണക്കാക്കാൻ പറ്റും. എനിക്ക് ഈ പ്രാങ്ക് ചെയ്യുന്ന ആളുകളെ കണ്ണിന് നേരെ കണ്ടുകൂടാ. എനിക്ക് ഈ പ്രാങ്ക് എന്ന പരിപാടിയേ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. ആൾക്കാരെ പറ്റിക്കുക എന്ന് പറയുന്നത്, പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് ഏപ്രിൽ ഫുൾ ഒക്കെ പറയുന്ന പോലെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഈ വലിയ മാസീവായിട്ട് ചെയ്യുന്ന ഈ മണവാളന്റെ പരിപാടിയൊക്കെ ഉണ്ടോ പ്രാങ്ക്, അതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല അരിശം വരും. കാരണം പല മനുഷ്യർ പല മെന്റാലിറ്റിയിൽ നിൽക്കുന്ന ആളുകളാണ്, പല ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർ. പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് ഇങ്ങനെ ഒരു പ്രാങ്ക് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്നൊന്നും വരില്ല. ഇവർ ഈ പ്രാങ്ക് ചെയ്യുന്ന സമയത്ത് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഏത് മൈൻഡ് സെറ്റിലാണ്, ഏത് സാഹചര്യത്തിലാണ്, ഏത് അവസ്ഥയിലാണെന്നുള്ളത് ആ വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ. ഈ പ്രാങ്ക് ചെയ്യുന്ന പൊട്ടനോ പൊട്ടത്തേക്കോ അറിയത്തില്ല. എന്നിട്ട് പോയിട്ട് ചെയ്തിട്ട് അവരെ വേദനിപ്പിച്ച് അവരുടെ മനസ്സിന് കുറച്ചു നേരം ടെൻഷൻ കൊടുത്ത് അല്ലെങ്കിൽ എന്താ ഒരു സാഡ് അടിപ്പിച്ചിട്ട് പെട്ടെന്ന് കക്കബുക്ക കക്കബുക്ക എന്ന് ചോദിച്ചിട്ട് പ്രാങ്കാന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. ഇങ്ങനെ സംസ്കാരമില്ലാത്ത രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണോ പ്രാങ്ക് എന്ന് പറയുന്നത്? ചിലപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഈ ഒരു സാധനം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു കുണ്ടി എന്ന് പറയുന്ന പദം എന്നും കരുതി ഇത് പബ്ലിക്കായിട്ട് ഒരു പരിചയമില്ലാത്ത ആളെ വിളിച്ചിട്ട് എനിക്ക് അവിടെ മെഹന്തി ഇട്ട് തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അത് ഭയങ്കര ഇൻസൾട്ടിങ് ആണ്. ആർ ജെ അഞ്ജലി എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും കാലം എന്താണ് ജോലി ചെയ്തിട്ട് അവരുടെ ജോലിയോട് അവർക്ക് ഇത്രയെങ്കിലും ഒരു ആത്മാർത്ഥതയോ അല്ലെങ്കിൽ ഒരു പാഷനോ ഉണ്ട് എന്ന് ഇവരുടെ ഈ ഒരു സംസാരത്തിന് തോന്നുമോ? ഒരാളെ വിളിച്ച് എന്തെങ്കിലും അങ്ങോട്ട് വിളിച്ച് പറയുക, എന്നിട്ട് അത് തമാശയായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക. ഒരു സാമൂഹ്യ മാധ്യമത്തിൽ വന്നിട്ട് ഒരു ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് ഇത്ര വലിയ തമാശ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവർ രണ്ടുപേരും മാത്രമേ ആ വീഡിയോ കണ്ടിട്ട് ചിരിച്ചിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അതൊരു പ്രാങ്കായിട്ട് ഒരാളും ഉൾക്കൊണ്ടിട്ടില്ല. വേറൊരു വീഡിയോയും കൂടെ ഉണ്ട്. ഒരു പ്രായപൂർത്തിയാവാത്ത ചെക്കനെ വിളിച്ചിട്ട് എന്താണ് അവിഹിതത്തിന്റെ പേരും പറഞ്ഞിട്ട് എന്റെ മക്കളൊക്കെ നിന്റെ തലയിലാവുന്നും പറഞ്ഞിട്ട് ഒരു പ്രായപൂർത്തിയാവാത്തൊരു പയ്യനെ വിളിച്ചിട്ടാണ് അവിഹിതം അതിനെ കുറിച്ചിട്ടും മറ്റു കാര്യങ്ങളെ കുറിച്ചും ചർച്ച ചെയ്തിട്ട് അതൊരു പ്രാങ്കാക്കി മാറ്റുന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ടേ ഉള്ളൂ, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണെന്നൊക്കെ പറയുന്ന ഒരു പയ്യനോട്. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പി പി തരാം,
പീ, പീ.
ഓടി ഓടി വാ, ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ഹലോ.
പാട്ട് കൊള്ളാമോ ചേട്ടാ?
കുഴപ്പമില്ല.
ചേട്ടൻ പാടുവോ?
ഇല്ല.
ചേട്ടാ ഇപ്പൊ എവിടെ,
വീട്ടില്.
എന്ത് ചെയ്യുന്നു?
ചുമ്മാ ഇരിക്കണം.
അതെന്ത് വെറുതെ ഇരിക്കുന്നു?
പണിയൊന്നുമില്ലാത്തോണ്ട്.
പണി എപ്പ വരും? അതുവരെ എന്തോ ചെയ്യും?
കിടന്നുറങ്ങും.
അങ്ങനെ ഉറച്ചു പറ, ഇതൊന്നും കേൾക്കാതെ ഈ മറ്റേ അണ്ടാവിനകത്തിരിക്കുന്ന പോലെ സംസാരിച്ച. അല്ല, ഇങ്ങനെ സംസാരിക്കുന്ന അങ്ങേരെ എങ്ങാനും കേട്ടോണ്ട് വന്നാലേ അങ്ങേരെ എന്നെ സ്പോട്ടിൽ ഡിവോഴ്സ് ചെയ്യും.
ഡിവോഴ്സ് ചെയ്തു.
എ- എന്റെ രണ്ട് കുട്ടികൾ നിന്റെ തലയിലാവും.
എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല. ഭയങ്കര കളിയാക്കലല്ല.
എന്ത്?
എനിക്കെന്ത്?
ജീവിതം വെറുത്തിരിക്കുകയാണ്, അപ്പോഴാണോ നമ്മൾ വിളിച്ചത്?
അതേന്നെ, സത്യം പറഞ്ഞ മോഞ്ചിരിക്ക.
എന്ത് പറ്റി മക്കളെ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തിനു പോണെന്നും അറിയില്ല. പിന്നെ കൊറേ പോലീസ് കേസും ഉണ്ടെന്ന് ഇങ്ങനെ തെന്നി തിരിഞ്ഞ് നടക്കുക.
ഓക്കെ, കണ്ടല്ലോ, ഇതാണ് ആ വീഡിയോ. ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ എന്താണ് പറയേണ്ടത്? അവരൊരു ആർ ജെ ആണെന്ന് പറയുന്നു. ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് ബഹുമാനമൊക്കെ കൊടുക്കണ്ടേ? ഇവർ ഈ ഒരു ചെയ്തത് ഇപ്പൊ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പുരുഷനായിരുന്നു എന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഈ ഒരു സ്ത്രീനെ വിളിക്കുന്നത് ഒരു പുരുഷനാണെങ്കിൽ ഇവിടെ ആ പയ്യന്റെ തല വെട്ടി ടേബിൾ മേൽ വെക്കേണ്ട അവസ്ഥയാണ്. പെണ്ണുങ്ങളെല്ലാം കൂടെ അവരെ ഇരുന്ന് തിന്നേനെ. ഇതിപ്പോ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ വിളിച്ച് ഇങ്ങനെ പ്രാങ്കും കാര്യങ്ങളും ആക്കിയതുകൊണ്ട് വലിയ സീനില്ലല്ലോ. ഇതിപ്പോ ഒരു പുരുഷന്മാരായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോ നിക്കട്ടെ, ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടായിരുന്ന ഒരു പുരുഷനായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ല കേട്ടത്. ഇതിനു മുമ്പ് ആർ ജെ അഞ്ജലി എന്ന് പറയുന്ന സ്ത്രീ ആരും ഒരു ആളെ പ്രാങ്ക് ചെയ്തിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നല്ല ആള് പറഞ്ഞ സമയത്ത് ഞങ്ങൾ രണ്ട് സ്ത്രീകളാണ്, ഞങ്ങൾക്ക് അല്പം ബഹുമാനം തരാന്നൊക്കെ പറയുന്ന വീഡിയോ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്താണ് കുക്ക് വിത്ത് കോമഡിന്നോ അങ്ങനെ ഏതൊരു പ്രോഗ്രാമിൽ ഒരു ഗുണ്ട അയാളുടെ ക്യാരക്ടർ പിടിച്ച് ഇവരോട് സംസാരിക്കുമ്പോൾ എടീന്ന് എങ്ങാനും വിളിച്ചു. അത് വിളിച്ച സമയത്ത് ഇവരെന്താ പറഞ്ഞറിയോ, ഇത് ഒരുപാട് പ്രേക്ഷകർ കാണുന്ന പരിപാടിയാണ്, കുറച്ച് റെസ്പെക്ട് ഒക്കെ തരാം, എടി പൊടിന്നൊന്നും വിളിച്ച് സംസാരിക്കരുത് എന്നൊക്കെയാ പറഞ്ഞത്. അതേ റെസ്പെക്ട് നിങ്ങളിപ്പോ വിളിച്ച് ഈ മെഹന്തി ആർട്ടിസ്റ്റിനെ കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊന്ന് സ്വയം പരിശോധിച്ച് നോക്കുക.
അവർക്ക് ചന്തിക്ക് മെഹന്തി ഇടണം പോലും. ചൂരൽ വെച്ച് കുണ്ടിക്ക് നല്ല അടി കിട്ടുമ്പോൾ നല്ല പാട് വരും. അത് ആർട്ടാണെന്നും പറഞ്ഞിട്ട് ഫിയാൻസിയെ കാണിച്ചു കൊടുത്തു. അതാകുമ്പോൾ പുള്ളിക്കാരനെ നല്ല സുഖം ഉണ്ടാവും, കൺകുളിർക്കെ കണ്ട് തലോടി തരാനൊരു കാരണം കൂടെ ആവുമല്ലോ. നാണമുണ്ടോ ഈ വകക്ക് കോളൊക്കെ ചെയ്തിട്ട് ആളുകളെ എന്താണ് ഇങ്ങനെ മാനസികമായിട്ട് വിഷമിപ്പിക്കാൻ? എന്നിട്ട് ലാസ്റ്റ് ഒരു പോസ്റ്റും കൊണ്ട് വന്നേക്കും, ഇത് അങ്ങനെയാണ് എങ്ങനെയാണെന്നും പറഞ്ഞിട്ട് കുറെ ന്യായീകരണ മെസ്സേജും കൊണ്ട് വന്നേക്കും. ഇത് കമന്റ് എന്താണ് മോശമായിട്ട് ഇത് വളച്ചൊടിച്ചാൽ അത് അവരുടെ ഉത്തരവാദിത്തമാണ് നിങ്ങാണ്ട് പറഞ്ഞു. ഞാൻ ഇവിടെ കൊടുക്കുക, നിങ്ങൾ വായിച്ചോളൂ. പണി നിർത്തി വേറെ വല്ല പരിപാടിക്കും പോകും പെണ്ണുങ്ങളെ. R J.